ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രൻ രേവതിക്കുട്ടിയുടെ ആ റെക്കോർഡിങ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. അത് കേട്ടപ്പോൾ തന്നെ തകർന്നു പോവാണ് കേട്ടോ നമ്മുടെ അലീന. അലീനയാണെങ്കിൽ പുറത്ത് നിന്നിങ്ങനെ പൊട്ടി പൊട്ടി കരയും. എന്നിട്ട് അങ്ങ് താഴോട്ട് ഓടിപ്പോവാണേ. അവിടെ ചെന്ന് ഇങ്ങനെ കരയാണ്. ആ സമയത്ത് നമ്മുടെ ബ്രിജിത്താമ്മ പറഞ്ഞത് ആലോചിക്കൂട്ടോ, നീ ആരാണെന്ന് അറിഞ്ഞാൽ തകർന്നു പോകുന്ന ഒരു കുടുംബമുണ്ടെന്നും അതുകൊണ്ട് നീ ആരാണെന്ന് അവരെ അറിയിക്കരുത്, നീ എനിക്ക് സത്യം ചെയ്തു താ എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ഓർത്തോർത്ത് നമ്മുടെ അലീന ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അതുപോലെ സംഭവിച്ചല്ലോ മമ്മി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കരയുന്നത്. എന്നിട്ട് കുറച്ചു നേരം അന്താളിച്ച് നിന്നിട്ട് വീണ്ടും കയ്യൊക്കെ ഇങ്ങനെ കുടഞ്ഞിട്ട് പറയും, അയ്യോ എല്ലാം കൈവിട്ടു പോയല്ലോ എന്നും പറഞ്ഞ് ഒരേ കരച്ചിലാണ് കേട്ടോ. അതേസമയം നമ്മുടെ ബാലേന്ദ്രനാണെങ്കിൽ റൂമിൽ നെഞ്ചൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമ്മുടെ അലീന വരും കേട്ടോ. എന്നിട്ട് സാർ സാർ എന്ന് വിളിക്കേ. ബാലേന്ദ്രൻ നോക്കുമ്പോൾ കരയാൻ തന്നെയായിരിക്കും. എന്നോട് ക്ഷമിക്കണേ എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ്റെ കാൽക്കൽ വീഴുകയാണ്. എന്നിട്ട് പറയും, എന്നോട് പൊറുക്കണം, എല്ലാവരെയും കാണാനുള്ള കൊതി കൊണ്ട് വന്നതാ, തെറ്റായിപ്പോയി എന്നൊക്കെ പറയുമ്പോൾ കരച്ചിൽ നിർത്താൻ വേണ്ടിയിട്ട് പറയാണ് കേട്ടോ ബാലേന്ദ്രൻ. അപ്പോഴും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിന്റെ കരച്ചിൽ നിർത്ത്, അടി വാങ്ങിക്കും, നിന്നോട് ക്ഷമിച്ചില്ലെങ്കിൽ നീ ഇപ്പോൾ ഇവിടെ ഉണ്ടാവുമോ എന്ന് ചോദിക്കാട്ടോ. ഇല്ലാന്ന് നമ്മുടെ അലീന പറയും. ആഴ്ചകൾക്ക് മുൻപേ നീ ആരാണെന്ന് എനിക്ക് മനസ്സിലായി, നിന്നോടിപ്പോൾ ക്ഷമിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതറിഞ്ഞ നിമിഷം തന്നെ ഞാൻ നിന്നെ പുറത്താക്കേണ്ടതല്ലേ, ഇന്ന് വരെ എന്നിട്ട് നിന്നോട് വിരോധം കാണിച്ചോ? ഇല്ല എന്ന് പറയും അലീന. നിന്നോട് എനിക്ക് സ്നേഹമായിരുന്നു, അതെന്ത് കണ്ടിട്ടാന്ന് നിനക്കറിയോ? നീ വൈജയന്തിയുടെ മോളായതുകൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയും, എനിക്കറിയില്ല. അല്ല, നീ എൻ്റെ മക്കളോടും എന്നോടൊക്കെ കാണിക്കുന്ന സ്നേഹവും അലിവും കണ്ടിട്ടാ, നിനക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്ന് പറയണേ. അപ്പൊ പിന്നെ നീ പറ, ഞാൻ നിന്നോട് ക്ഷമിച്ചോ? ആ ക്ഷമിച്ചു. ഏതെങ്കിലും ഒരു ഭർത്താവ് ഭാര്യയോട് ക്ഷമിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടില്ല കേട്ടോ. പക്ഷേ ഞാൻ നിന്റെ അമ്മയോട് ഒരിക്കലും ക്ഷമിക്കാൻ പോണില്ല. ഞാൻ പൊട്ടിത്തെറിക്കാത്തത് എന്തുകൊണ്ടാന്ന് നിനക്കറിയോ? നീ ഇവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ്. നീ ഇവിടുന്ന് പോയാൽ ഈ കുടുംബം ചിന്നിച്ചിതറും. നീയാണ് എൻ്റെ ആയുധം, നീയാണ് എൻ്റെ ബലം, നീയാണ് എൻ്റെ ആശ്വാസം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അലീനയാകെ സ്തംഭിച്ച് നിൽക്കുക കേട്ടോ. എൻ്റെ മനസ്സിലെ തീ എന്നെങ്കിലും ഒരിക്കൽ അണയുമായിരിക്കും, അതും നീ ഉണ്ടെങ്കിൽ മാത്രം എന്ന് പറയണേ. അതുവരെ എനിക്കൊരു ഊന്നുവടി വേണം, ഞാനേ ഒരു പുരുഷനാ, ചതിക്കപ്പെട്ട പുരുഷൻ എന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ അലീന ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണേ. എന്നോട് ഇവിടെ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അലീന പറയും, ആ കൃഷ്ണമോള് എന്ന് പറയും. പോരാ, അത് പോരാ, ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തു, 22 വർഷം, അതിനു മുൻപേ സ്നേഹിച്ച 15 വർഷം, എന്നിട്ടും ഞാൻ വഞ്ചിക്കപ്പെട്ടു എന്നൊക്കെ പറയണേ. ഇതൊന്നും ആർക്കും സഹിക്കാൻ വേണ്ടി പറ്റത്തില്ല മോളെ, ഇനി നീ തന്നെ തീരുമാനിച്ചോ പോകണോ വേണ്ടയോ എന്ന്. എന്നിട്ട് ബാലേന്ദ്രൻ പോകാൻ വേണ്ടിയിട്ട് പറയാണ്. താഴെ താക്കോലിന് കാത്തു നിൽക്കുന്നവരുണ്ടല്ലോ, നീ അങ്ങ് ചെല്ലേ എന്ന് പറയുമ്പോൾ അലീന പോകുവാട്ടോ താഴോട്ട്. തുടർന്ന് നമ്മുടെ വൈജയാണെങ്കിൽ താഴെ നിന്ന് ആർക്കോ ഫോൺ ചെയ്യാണ്. ആ സമയത്തായിരിക്കും അലീന ഇറങ്ങി വരുന്നത്. അപ്പോൾ അലീനയെ കണ്ടതും നമ്മുടെ വൈജ ചോദിക്കും, താക്കോല് വാങ്ങാൻ പോയിട്ട് ഇത്ര നേരം നീ എവിടെയായിരുന്നു അങ്ങ് ചോദിക്കുമ്പോൾ നമ്മുടെ അലീന അങ്ങ് കരഞ്ഞു പോവാണേ. നീ എന്നാത്തിനാ കരയുന്നത്, ബാലേന്ദ്രൻ നിന്നെ വഴക്ക് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അലീന മുഖം പൊത്തി പിടിച്ച് കരയാണേ. എന്നിട്ട് ആ താക്കോൽ അങ്ങ് കൊടുക്കും. അതും വാങ്ങി പോവാണ് കേട്ടോ വൈജ. അപ്പോൾ വൈജ പോയിട്ട് വാതിൽ തുറക്കും. എന്നിട്ട് അലീനയോട് പറയും, നിന്റെ ബാഗൊക്കെ എടുത്ത് പോകാൻ വേണ്ടി നോക്ക് എന്നങ്ങ് പറഞ്ഞതും നമ്മുടെ അലീന പറയുന്നുണ്ട്, എനിക്ക് പോകാൻ പറ്റത്തില്ല. എന്ത്, നിനക്ക് പോകാൻ പറ്റത്തില്ലേ? നീ ഇന്നലെ വരെ പറഞ്ഞത് ഇവിടെ നിന്ന് പോകുമെന്നാണല്ലോ, എനിക്ക് പോകാൻ പറ്റത്തില്ല എന്ന് വീണ്ടും പറയുമ്പോൾ അത് കഴക്കൂട്ടത്ത് ചെന്ന് പറഞ്ഞാൽ മതി, നിന്റെ വിളച്ചിലൊന്നും ഇവിടെ എടുക്കണ്ട, നീ പോകാൻ വേണ്ടിയിട്ടല്ലേടി ബാലേന്ദ്രൻ്റെ അടുത്ത് നിന്ന് താക്കോല് മേടിച്ചിട്ട് വന്നത് എന്നങ്ങ് പറയുമ്പോൾ അലീന പറയും, എനിക്ക് പോകാൻ പറ്റത്തില്ല, എന്നോട് പോകാൻ വേണ്ടിയിട്ട് പറയല്ലേ, ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ കാല് പിടിക്കാം, എന്നോട് അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. അപ്പോൾ വൈജയ്ക്ക് ദേഷ്യം വന്ന് അടിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴേക്കും നമ്മുടെ ബാലേന്ദ്രൻ മുകളിൽ നിന്ന് പറയും, തൊട്ടു പോകരുത് അവളെ, അവളോട് ഞാനാ പറഞ്ഞത് ഇവിടെ നിന്ന് പോവരുതെന്ന്. ഇതും കൂടെ കേൾക്കുമ്പോൾ നമ്മുടെ വൈജ പറയും, ഇവളെ ഇന്ന് തന്നെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചില്ലെങ്കിൽ എൻ്റെ പേര് വൈജ എന്നല്ല, ആ അല്ല നിന്റെ പേര് കൈതയ്ക്കൽ മാളിക വീട്ടിലെ പട്ടിക്കിട്ട് കൊടുത്തിരിക്കുക ഞാൻ, നീ നിന്റെ ആങ്ങളെ വിളിച്ചോണ്ട് വാടി എന്ന് പറയട്ടോ വൈജയോട്. നീ എന്താടി വിചാരിച്ചേ, നിന്റെ ആങ്ങളെ വന്ന് ഭീഷണിപ്പെടുത്തിയാൽ ഞാൻ ഇവിടെ എലിമാളത്തിൽ വന്ന് ഒളിച്ചിരിക്കുന്നു വിചാരിച്ചോ, നീ അവനെ ഇങ്ങ് വിളിക്ക് എന്നൊക്കെ പറയാട്ടോ ബാലേന്ദ്രൻ. അപ്പോൾ വൈജ അലീനയെ തിരിഞ്ഞു നോക്കുമ്പോൾ അലീന അവിടെ കാണില്ല കേട്ടോ. തുടർന്ന് മുകളിലേക്ക് ബാലേന്ദ്രനെ നോക്കുമ്പോൾ ബാലേന്ദ്രനും അവിടെ നിന്ന് പോയിട്ടുണ്ടാവും. അപ്പോഴേക്കും നമ്മുടെ വൈജ രാജീവിനെ വിളിച്ചിട്ട് കാര്യം പറയുന്നുണ്ട് കേട്ടോ. എന്താ അവൾ പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവള് പോകാൻ വേണ്ടി തന്നെയാ ബാലേന്ദ്രൻ്റെ അടുത്ത് പോയി താക്കോലൊക്കെ മേടിച്ച് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ പറയാ അവൾക്ക് പോകാൻ പറ്റത്തില്ല എന്ന്. ഞാൻ എങ്ങനെയൊക്കെ നോക്കിയിട്ടും അവൾ ഇവിടുന്ന് പോകാനുള്ള ഒരു ഉദ്ദേശവും ഇല്ല എന്ന് പറയാണ്. അപ്പോൾ രാജീവൻ പറയും, ഞാൻ അങ്ങോട്ടേക്ക് വരാം, നീ ഫോൺ വെക്കുക എന്ന് പറഞ്ഞിട്ട് രാജീവൻ പറയും, നീ പറഞ്ഞതാ ശരി, അവൾ പോകാൻ ഒരു ഉദ്ദേശവും ഇല്ല എന്ന് പറയുമ്പോൾ കമല പറയുന്നുണ്ട്, അത് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ മനു പറയുന്നുണ്ട് കേട്ടോ, ഞാൻ പോകാൻ കൊച്ചച്ച, എന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ തികച്ചറിഞ്ഞിട്ട് വന്നേക്കാം, നീ പറഞ്ഞ അവൾ കേൾക്കുവാടാ എന്ന് രാജീവൻ ചോദിക്കുന്ന നേരത്തെ നമ്മുടെ മനു പറയും, കേൾക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം, അവൾ പോയില്ലെങ്കിൽ എന്ന് ചോദിക്കുമ്പോൾ പോയില്ലെങ്കിൽ ഞാൻ തിരിച്ചു വരും, പിന്നെ കൊച്ചച്ഛൻ്റെ ഇഷ്ടം എന്ന് പറയണേ. എങ്ങനെ കമലയിടത്തി എന്ന് രാജീവൻ ചോദിക്കുമ്പോൾ കമല പറയും, എൻ്റെ അഭിപ്രായത്തിലെ അവളെ അങ്ങ് വലിച്ചിട്ട് ഗേറ്റിൻ്റെ പുറത്ത് നിർത്തി അവളുടെ മുഖത്തിട്ട് ഒന്ന് കൊടുത്ത് അവളുടെ ബാഗും വലിച്ചെറിഞ്ഞ് പോകാൻ വേണ്ടി പറയണമെന്ന് പറയുമ്പോഴേക്കും മനു പറയും, എങ്കിൽ പിന്നെ അമ്മ അതൊക്കെ ചെയ്തിട്ട് വാ, എനിക്ക് സൗകര്യമില്ല എന്നങ്ങ് പറയുമ്പോൾ നമ്മുടെ മനു പറയും, എങ്കിൽ പിന്നെ മിണ്ടരുത് കൊച്ചച്ഛൻ, ഞാൻ പോയിട്ട് എന്തായാലും വിവരങ്ങൾ അന്വേഷിച്ച് വരാം. കൊച്ചച്ഛൻ പോയി അവിടെ വല്ലതും കാട്ടിക്കൂട്ടിയിട്ട് അങ്കിൾ അവിടെ എന്തൊക്കെയാ ചെയ്യാൻ പോണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ശരി എങ്കിൽ മനു നീ പോയിട്ട് വാ എന്ന് പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ബൈ.